ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈറ്റനിങ് ചലഞ്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു എന്താ പറയുക ചേഞ്ചിന് വേണ്ടിയിട്ട് എന്നും skincare കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മടുക്കല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു ഹോൾ വീഡിയോ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നൈക്കയിൽ പിങ്ക് ലവ് സെയിൽ എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കഴിഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ സെയില് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഞാൻ ആ സെയിലിൻ്റെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ സെയിൽ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമുക്കങ്ങനെ ആ റിമൈൻഡർ വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പ്രൊഡക്ട്സ്, ഞാൻ എപ്പോഴും നല്ല നല്ല റിവ്യൂസ് അല്ലെങ്കിൽ നല്ല പ്രൊഡക്ട്സ് ഒക്കെ കാണുമ്പോൾ അത് കാർട്ടിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഓഫറും 50% 70% അങ്ങനത്തെ ഓഫറുകൾ വരുമ്പോൾ ഞാൻ അത് മേടിക്കുക ചെയ്യാറ് കേട്ടോ. പൈസ ഇങ്ങനെ അതിന് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു കുറച്ച് പൈസ നമുക്കിപ്പോൾ എന്തെങ്കിലും പൈസ നമ്മളതിൽ ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് കുറച്ച് പൈസ ഇങ്ങനെ കാശ് ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ നോക്കി ഇതിന്ന സാധനം മേടിക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കുറച്ച് കൂട്ടി വെക്കും. എന്നിട്ട് അങ്ങനെയാണ് മേടിക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ കാണുമ്പോൾ തന്നെ ഓടിച്ചാടി അങ്ങനെ മേടിക്കാറില്ല, അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓഫറിനും കൂടി കിട്ടുമ്പോൾ നമുക്കിപ്പോൾ ഒരു 300-400 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപയുടെ സാധനമൊക്കെ ചിലപ്പോൾ നമുക്ക് അതിന് താഴെ ഒരു 900 സംതിങ് അല്ലെങ്കിൽ ഒരു 800 സംതിങ്ങിനൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ആ ഒരു നമുക്ക് എത്ര പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് അതിനനുസരിച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു വന്നത്, ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ടും മേടിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നിട്ടൊക്കെ മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ചെയ്തിട്ടുള്ളൂ, ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ എന്താ പറയുക, ഇപ്പോൾ ലിപ്സ്റ്റിക് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഒരു ദിവസം കിട്ടാനല്ല നമുക്കറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് കാണിച്ചു തരാം എന്തൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ കാർട്ടിലൊക്കെ ഇട്ട് വെക്കാം. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ കറക്റ്റായിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് ഇതാ ഈ ഒരു ബോക്സ് തുറക്കാം. ഇത് ഞാൻ ബോക്സ് അങ്ങോട്ട് മാറി കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് ബോക്സിൽ വരുന്നത് എപ്പോഴും നൈക്കയുടെ ലക്ഷറി ബോക്സ് ആണ്. ഇത് ബ്ലാക്ക് കളറിൽ വരുന്നത്. ഇതിൽ ഞാൻ ഒരു ഐറ്റം മേടിച്ചത്, അത് ഇപ്പം ഇതിലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആയി. ജസ്റ്റ് ഞാൻ ബോക്സ് എടുത്തു എന്ന് മാത്രം. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് ഇത് ഇൻസൈറ്റിൻ്റെ കേട്ടോ. ഇൻസൈറ്റിൻ്റെ ഷെയ്ഡ്സ് ഫോർ എവറി മൂഡ് എന്ന് പറഞ്ഞിട്ട് 3 ഷെയ്ഡിലുള്ള നെയിൽ പോളിഷുകളാട്ടോ. നല്ല ന്യൂഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് വരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമുക്ക് പാക്കേജ് വരുന്നത്. ഇതാ അപ്പോൾ ഇതിൽ നമുക്ക് 3 ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ന്യൂഡ് ഷെയ്ഡുകളാണ് 3 വരുന്നത്. ഇൻസൈറ്റിൻ്റെ ആണ് മൂന്നെണ്ണം വരുന്നത്. 210 രൂപ അങ്ങനെ അങ്ങോട്ടാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫറിന് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓഫറിന് എത്ര കിട്ടിയെന്നുള്ളത് ഞാനിവിടെ വെക്കാം. അതാ ഇതാണ് 3 ഷെയ്ഡ്. നല്ല ഷെയ്ഡുകളാണ് മൂന്നെണ്ണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു 3 കളർ കേട്ടോ. നമുക്കിങ്ങനെ ന്യൂഡ് ഷെയ്ഡ്, എവറിഡ് ഷെയ്ഡൊക്കെ ചെയ്യാൻ പറ്റണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. നെക്സ്റ്റ് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുക എറ്റ്യൂഡ് ഫിക്സിങ് ടിൻ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ 2 ഷെയ്ഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ന്യൂഡ്, അതൊരു പീച്ച് ഷെയ്ഡും പിന്നെ വേറൊരു ലൈറ്റ് ഷെയ്ഡും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡ് നോക്കിയിട്ട് ഞാൻ മേടിച്ചത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നോക്കട്ടെ കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് സാൽമൺ ബ്രിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ന്യൂഡ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതങ്ങനെയാണ് കേട്ടോ കളർ. ഞാൻ ശരിക്കും ജസ്റ്റ് ഒന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം. അതങ്ങനെയാണ് നല്ല ന്യൂഡ് ഷെയ്ഡാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ലിപ്സിലിടുമ്പോൾ നല്ല അടിപൊളി കളറാട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് ഹൗസ് ഓഫ് മേക്കപ്പിൻ്റെ നമ്മുടെ anti crease smoothing corrector with jojoba oil tomato juice extract ആണ്. Blurrer black circle plus spots on fair to light skin tone. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു പീച്ച് ഷെയ്ഡിലുള്ള ഒരു പീച്ചല്ല, ഡാർക്ക് പീച്ച് മാതിരിയുള്ള ഒരു കളർ കറക്ടറാണ് മെയിനായിട്ട്. ഇത് വന്നിട്ട് നമുക്കിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ബ്ലാക്ക് മാർക്കോ അങ്ങനെ എന്തെങ്കിലും, നിങ്ങൾക്ക് ഫോക്കസ് ആവുണ്ടോ എനിക്ക് കാണില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബ്ലാക്ക് മാർക്കോ മറ്റോ വരികയാണെങ്കിൽ നമുക്ക് അതിനൊന്ന് എന്താ പറയുക ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഒരു ഇങ്ങനെയാണ് വരുന്ന ആപ്ലിക്കേറ്ററും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ? ഈ ഒരു കൈൻ്റെ ഷെയ്ഡ് ഒരു പീച്ച് കളറാണ്, നമുക്കിവിടെ കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു കളർ വന്നിട്ട്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇത് വന്നിട്ട് ഷുഗർ സ്നാപ്പ്, അതായത് കളർ പോപ്പിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇത് വന്നിട്ട് ഒരു ലിപ് ഷെയ്ഡാട്ടോ. ലിപ് ഷെയ്ഡ് മീൻസ് നമുക്കിങ്ങനെ ഒരു ഗ്ലോസി ലിപ് സ്റ്റെയിൻ ഇല്ലേ, നമുക്കിങ്ങനെ ലിപ്സ് ഭയങ്കരമായിട്ടൊരു ഗ്ലോ ചെയ്യണത്, അതാണ് നമുക്ക്. എനിക്ക് ലിപ് ഗ്ലോസുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മാറ്റിനൊക്കെ കൂടുതൽ ക്രീമി ലിപ്സ്റ്റിക്കുകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ലിപ്സ്റ്റിക്കുകളിൽ നമുക്ക് മാറ്റ്, ക്രീമി അങ്ങനെയൊക്കെ ഇല്ലേ, ഗ്ലോസി. അപ്പോൾ എനിക്കിഷ്ടം കുറച്ച് ഗ്ലോസി, ഗ്ലിറ്റർ ഇഷ്ടമില്ല, കുറച്ച് ഗ്ലോ, അതുപോലെ തന്നെ നമുക്ക് ക്രീമി ടൈപ്പ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്രീമി ടൈപ്പാണ്. കാരണം വെച്ചാൽ ലിപ്സ് കേടാവാണ്ടിരിക്കണമെങ്കിൽ കുറച്ചും കൂടിയും ആ ഒരു ലിപ്സിൽ ചെറിയൊരു ക്രീം ടെക്സ്ചറായിട്ടിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഭയങ്കര മാറ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എപ്പോഴും അതിൻ്റെ ഒരു ഗ്ലോ, അതിന് മുകളിലൊരു ഗ്ലോസ് ഇടും ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ടൊരു കളർ നോക്കിയിട്ട് കളർ പോപ്പിൻ്റെയാണ് ഫ്രഷ് ലിപ്സ് എന്ന് പറഞ്ഞിട്ട് ഗ്ലോസി ലിപ് സ്റ്റെയിൻ ആണ്. അപ്പോൾ ഇതൊരു ന്യൂഡ് ലിപ് സ്റ്റെയിൻ ആട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ട് ഈ ഒരു ഗ്ലോ ചെയ്യണൊരു ഷെയ്ഡാണ്. അപ്പം അറിയില്ല, കാരണം ഞാൻ വേറൊരു ന്യൂഡ് ഷെയ്ഡ് ഇട്ടിട്ടുണ്ട്, കൊളായാവോ. അപ്പോൾ ഒരു ന്യൂഡ് ഷെയ്ഡാണ്, പക്ഷെ നമുക്കൊരു ഗ്ലോ തരുന്ന ഇതാട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതേ നമ്മുടെ അടുത്ത ബോക്സ് ആണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒക്കെ കൂടി ഇട്ടുകൊണ്ട് കൊടുന്നു എന്ന് മാത്രം. അപ്പം നമ്മൾ ഈ ബ്ലാക്ക് ബോക്സ് കിട്ടാൻ കാരണം ദാ ഇത് മേടിച്ചത് കൊണ്ടാണ്. ഇതെന്താണെന്നറിയോ, ഇത് ഒരു എലിസബത്ത് ആർഡൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂയോർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ കുറച്ച് നല്ല ഹൈ എന്താ പറയുക ലക്ഷറി ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ വന്നിട്ട് the original 8 hour cream skin protectant എന്നാണ് പറയുന്നത്. ഇത് വന്നിട്ടൊരു മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കഴുകി കളയുന്ന വരെ നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ് ആയിരിക്കും. അതായത് അബ്സോർബ് ആവും, പക്ഷെ ഭയങ്കര ലാസ്റ്റ് ചെയ്യണ മോയ്സ്ചറൈസറാണ്. പക്ഷെ നമുക്കിത് ഓയിലി സ്കിൻ ആർക്കൊക്കെ ചിലപ്പോൾ എട്ടിൻ്റെ പണിയാവും, കുരു വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിട്ട് നോക്കി, എനിക്കിത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായി പ്രൊഡക്റ്റുകൾ. ഏറ്റവും ആദ്യം വന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഒരു മേക്കപ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു പുറത്തേക്ക് പോയപ്പോൾ ഫുൾ ഡേ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് യാതൊരു കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ല് വന്നിട്ട് നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഈ കഷായത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലില്ലേ, ആ ഒരു കൈൻഡ് സ്മെല്ലാണ് വരുന്നത്. നല്ലൊരു അരോമയാണ്. ഇതിൻ്റെ റേറ്റ് 1000 മുകളിലേക്കാണ് കേട്ടോ. ഒരു 1100 അങ്ങനെയായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് മേടിക്കാൻ കാരണം നമ്മുടെ ഫേസിൽ നമുക്ക് നല്ലോണം ഹൈഡ്രേഷൻ കിട്ടുന്നുണ്ട്. ആ ഹൈഡ്രേഷൻ നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉണങ്ങി വരണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ഓയിലി ആയിട്ടൊക്കെ ഇരിക്കണേക്കാളും നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. നല്ല റിവ്യൂ ഉണ്ട്, നല്ല പ്രത്യേകിച്ച് നമ്മുടെ ഡ്രൈ സ്കിന്നിനൊക്കെ പക്ക നല്ലതാണ് സംഭവം. പക്ഷെ നമുക്കിത് എന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതലാവില്ല. വളരെ കുറച്ച് എമൗണ്ട് മതിയിട്ട് ഇത് ഇടാനായിട്ട്. എനിക്കൊക്കെ ഭയങ്കര തുണ്ട് മതി, അല്ലെങ്കിൽ ഭയങ്കര ഓയിലി ആവും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ്, മോയ്സ്ചറൈസറിൻ്റെ കളർ വന്നിട്ട് തന്നെ നമുക്കൊരു കഷായത്തിൻ്റെ കളറാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ടെക്സ്ചർ നമുക്കിപ്പോൾ ഇങ്ങനെ ഇടുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ ഒരു മോയ്സ്ചറൈസറാണ് ഇതിന് വരിക. നന്നായിട്ട് ഇങ്ങനെ അബ്സോർബ് ചെയ്യിച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു മോയ്സ്ചറൈസർ ലെവൽ, ഇങ്ങനെ ഒരു ലെവല് നമുക്ക് ഫുൾ ഡേ ഇങ്ങനെ തന്നെ നിൽക്കും. പ്രത്യേകത നല്ല മോയ്സ്ചറൈസർ ആയിരിക്കും. ആ ഒരു എന്താ പറയുക, മോയ്സ്ചറൈസിങ് ലോക്ക് നമ്മളിത് കഴുകി കളയണ വരെ നിൽക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് പാക്കിൻ്റെ ആട്ടോ, ഡ്യൂയി ഹൈഡ്രേറ്റിംഗ് മിസ്റ്റ്. അപ്പം നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നമ്മളിപ്പോൾ ഒരു ഫുൾ ഡേ ഒക്കെ ഒരു ട്രാവൽ ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു എവിടേക്കെങ്കിലും ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും പോവുകയാണ്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുറച്ചധികം ട്രാവലിംഗ്, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് സ്ഥിരമായിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നവരാണെങ്കിൽ ഒക്കെ ഫേസ് ഇങ്ങനെ തളർന്ന് വാടി തളർന്നിരിക്കുമ്പോഴൊക്കെ ഇതുപോലൊരു ഡ്യൂയി ഹൈഡ്രേറ്റിംഗ് മിസ്റ്റ്, ഡ്യൂയി വേണമെന്നില്ലെങ്കിൽ ഹൈഡ്രേറ്റിംഗ് മിസ്റ്റ് ഭയങ്കര നല്ലതാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരെണ്ണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, ഞാൻ എൻ്റെ വാട്സപ്പ് my ബാഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഡ്യൂയി ഫിനിഷ് ഉള്ള ഒരു ഹൈഡ്രേറ്റിംഗ് മിസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ കുറേ നാളായിട്ട് നോക്കി വെച്ചിരുന്നതാണ്. ഇത് വന്നിട്ട് dewy hydrating mist pack and Sara എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൻ്റെയാണ്, പാക്കിൻ്റെയാണ്. ഇത് ഞാൻ കുറച്ചൊന്ന് ഒരു 2 പ്രാവശ്യം ഞാൻ നോക്കിയിട്ട് അത് കിട്ടിയിട്ട്. ഇതിൻ്റെ പാക്കേജ് തന്നെ വന്നിട്ടൊരു ഈ ഒരു ഭാഗമില്ലേ, ഇതൊരു ഡ്യൂയി ഫിനിഷ് ആയിട്ട് തിളക്കമുള്ള പോലത്തെ ഒരു ക്യാപ്പാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലാണ്, ഒരു സ്പ്രേ ആണ് കേട്ടോ കണ്ടോ. അപ്പോൾ സംഭവം നമുക്കിങ്ങനെ നമ്മളിങ്ങനെ വാടി തളർന്നിരിക്കുമ്പോൾ ഓ, ചെറിയൊരു തണുപ്പുണ്ട്, നല്ലൊരു സുഖമുണ്ട് കേട്ടോ അടിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ ഒരു ഗ്ലോ നമുക്കിങ്ങനെ കണ്ടില്ലേ, ആ ഒരു ഡ്യൂയി. അപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ജോലിക്ക് പോകുന്നവരല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമ്മൾ ഒരു ഉച്ച കഴിയുമ്പോൾ നമ്മളിങ്ങനെ വാടി കുഴഞ്ഞിരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ ചില്ലായി, നമ്മുടെ സ്കിന്ന് നല്ല ചില്ലാവും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് അബ്സോർബ് ആവും, പക്ഷേ ആ ഡ്യൂയി ഫിനിഷ് അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ ഫേസിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മേടിച്ചേട്ടാ. ഞാൻ കുറേ കാലമായി വിചാരിക്കുന്നു ഈ സംഭവം വാങ്ങണം വാങ്ങണം, അങ്ങനെ വാങ്ങിച്ചത്. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഷുഗറിൻ്റെ നമ്മുടെ എന്താ പറയുക ലിപ്സിലത്തെ ഒരു എന്താ പറയുക പ്രൈമർ, ലിപ് പ്രൈമർ ആട്ടോ. അപ്പോൾ നമ്മൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പോൾ ഫുൾ ഡേ ഒക്കെ കുറേ നേരം ലാസ്റ്റ് ചെയ്യാനും, പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് ലിപ്സ് നല്ലൊരു സ്മൂത്തായിട്ട് ആ ചുളിവൊക്കെ ഒന്ന് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഈ പ്രൈമർ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ പ്രൈമർ ഇട്ട് കൊടുത്തിട്ട് ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ കുറച്ചും കൂടി സെറ്റാവും. നല്ല ഈ ചുണ്ടിങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് ചുളിഞ്ഞിരിക്കില്ലേ, അതിനൊക്കെ നന്നായിട്ട് എന്താ പറയുക നിരപ്പാക്കും ഈ പ്രൈമർ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഭയങ്കര നല്ലതുമാണ് പ്രൈമർ ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇടുന്നത്. ഇത് seal the show lip primer made in Germany എന്ന് പറഞ്ഞിട്ട് ഷുഗറിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നമുക്ക് ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ നമുക്കിങ്ങനെ ലിപ് ബാം മാതിരിയാണ് ഇരിക്കണത്. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ലിപ്സിൽ ഇങ്ങനെ റോൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് റോൾ ഓൺ ചെയ്തിട്ട് നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയാവും കേട്ടോ. എനിക്ക് ഭയങ്കര താല്പര്യം തോന്നിയിട്ട് കുറേ കാലമായിട്ട് മേടിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് റിവ്യൂ, ഞാൻ എല്ലാ റിവ്യൂ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് കാണുന്ന ആളല്ല, പക്ഷേ റിവ്യൂ കാണുമ്പോൾ എനിക്ക് നല്ല ജെന്യൂൻ ആണ് അല്ലെങ്കിൽ നന്നായിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ ഞാനത് നോക്കി വെക്കും. അതിൽ ഇൻഗ്രീഡിയൻസ്, അതുപോലെ തന്നെ അതിൻ്റെ ബെനിഫിറ്റ്, നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റെ ഇങ്ങനെ how to use ഉണ്ടാവും, പിന്നെ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കും. അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ മേടിക്കാറ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്ന. നെക്സ്റ്റ് വന്നിട്ട് പാക്കിൻ്റെ തന്നെയാണ്. ഇത് വന്നിട്ട് ഡ്യൂയി ലിക്വിഡ് ബ്ലഷ് ആണ് പാക്കിൻ്റെ, പാക്ക് സാറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു കളറാണ്, ഭയങ്കര ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇതൊരു ഡ്യൂയി ഫിനിഷുള്ളൊരു എന്താ പറയുക ബ്ലഷാട്ടോ. നമുക്കിങ്ങനെ ഒരു കണ്ടില്ലേ ബ്ലെൻഡ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് റെഡ് അടിച്ച് നിൽക്കില്ല, നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഇങ്ങനെ ഫ്ലോലെസ് ആയിട്ട് തോന്നി, ഭയങ്കരമായിട്ട് ഇങ്ങനെ ചുവന്ന റോസാപ്പൂക്കൾ മാതിരി ഇവിടെ നിൽക്കില്ല. അപ്പോൾ എനിക്കത് കുറച്ച് എൻ്റെ ഈ ഭാഗം രണ്ടും നല്ല സെൻസിറ്റീവാണ്. അപ്പോൾ അവിടെ പിമ്പിൾ വന്ന് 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 കുറേ പ്രാവശ്യം വന്നും പോയി വന്നും പോയി ഇങ്ങനെ ഒരു പരുവായിട്ടിരുന്നിട്ട് ഇപ്പോൾ ഒന്ന് നല്ല സെറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആണത്. അപ്പോൾ അതുകൊണ്ട് റെഡ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റെഡാവും. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് നോക്കാം, നമുക്കിത് ഭയങ്കര റെഡാവുണ്ടോന്ന്. ഇല്ല കേട്ടോ, നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഫിനിഷ് തോന്നുന്നത് കണ്ടില്ലേ. എനിക്കിഷ്ടമായിട്ടത് നല്ല രസമുണ്ട്, ഭയങ്കര റെഡായിട്ട് തോന്നണില്ല. അതുപോലെ തന്നെ നമുക്ക് നോസിലും ഇട്ട് കൊടുക്കാം.
ഡ്യൂയിയും കൂടെ ഉള്ള കാരണേ നമുക്ക് ആ ഒരു നാച്ചുറലായിട്ട്, അതായത് നമ്മുടെ ഈ ഭാഗങ്ങൾ എപ്പോഴും ചീക്കൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് ഡ്യൂയി ഫിനിഷ് ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളല്ലേ, കുറച്ച് ഇങ്ങനെ ഒരു ഗ്ലോ ചെയ്യണ ഭാഗങ്ങളാണ്. അപ്പം അതിനുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബ്ലഷ് ഇട്ടാൽ തന്നെ നാച്ചുറലായിട്ട് തോന്നിക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ടർക്കിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ, ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. അടുത്തത് വന്നിട്ട് ഞാനിങ്ങനെ എന്താ പറയുക, സെലിബ്രിറ്റികളുടെയൊക്കെ നമ്മൾ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും അതുപോലെ തന്നെ ഇങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ നോക്കുമ്പോൾ അവർ മെയിനായിട്ട് ഇടുന്ന ഒരു എന്താ പറയുക മോയ്സ്ചറൈസർ ഞാൻ കുറേ നാളായി നോക്കി വയ്ക്കുന്നു. അപ്പോൾ ഓഫർ വരുമ്പോൾ മേടിക്കാം എന്നോർത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ഡെയിലി യൂസിന് വേണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഞാൻ ഓഫറിന് വാങ്ങിക്കാം എന്നോർത്തിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ അക്വാ ബ്ലഷ് എന്ന് പറഞ്ഞിട്ട് പാക്കിൻ്റെ ആണ് വാട്ടർ ബേസ്ഡ് മോയ്സ്ചറൈസർ. അപ്പോൾ ഇത് നമ്മുടെ മേക്കപ്പിന് മുമ്പ് മിക്ക ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ചിലരിത് മെൻഷൻ ചെയ്യാറുണ്ട്, ചിലർ ജസ്റ്റ് കാണിച്ചിട്ട് മെൻഷൻ ചെയ്യാണ്ട് ഇടണേം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തിട്ട് അങ്ങനെ മേടിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. ഇതാണ് കാണാനൊക്കെ നല്ല ക്യൂട്ട് പാക്കേജാണ്, നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ചില്ല് പോലത്തെ ഒരു ബോട്ടിലാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ എന്താ പറയുക ഇത് വരുന്നത്. ഒരു വാട്ടർ ബേസ്ഡ് ആണ്, വെള്ളം മാതിരി ഇരിക്കുന്ന സംഭവം കേട്ടോ. വാട്ടർ ബേസ്ഡ് മീൻസ് ഇങ്ങനെ അബ്സോർബ് ചെയ്യുമ്പോൾ വെള്ളമായി പോവും. ഒരു ചെറിയൊരു എന്താ പറയുക നല്ലൊരു ഫീൽ തോന്നുന്നുണ്ട് കേട്ടോ ഇടുമ്പോൾ. അപ്പോൾ ഇത് ഫേസിലോ ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. സംഭവം കൊള്ളാം, നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. സ്കിൻ നന്നായിട്ട് നല്ലൊരു ഇങ്ങനൊരു പ്ലം പ്ലം ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഈ സംഭവം നല്ലതാണ്, നമുക്ക് നല്ലൊരു സ്മൂത്ത് ആയിട്ടിരിക്കാനൊക്കെ നമ്മുടെ മേക്കപ്പ്, അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ജസ്റ്റ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും കോമ്പാക്റ്റോ കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നല്ല സ്മൂത്ത്നെസ് കിട്ടും. നല്ലൊരു വാട്ടർ ബേസ്ഡ് മോയ്സ്ചറൈസർ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഞാൻ നമ്മുടെ മോയ്സ്ചറൈസർ ഇടാറ്, പക്ഷേ ഇങ്ങനത്തെ മേക്കപ്പിനൊക്കെ കുറച്ചും ലാസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ മേടിച്ച് വെച്ചതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഇതിപ്പോൾ ഫുള്ള് പാക്കിൻ്റെ പ്രൊഡക്റ്റാണെന്ന് വിചാരിക്കും, പക്ഷെ ഞാനിങ്ങനെ നോക്കി വെച്ചിട്ട് ഇതായതുകൊണ്ടേ ഇത് രണ്ട് പാക്കിൻ്റെ കുട്ടി, അതായത് റിട്രോ മാറ്റ് മിനി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു രണ്ട് ലിപ് സ്റ്റെയിനുകളാണ് കേട്ടോ. ഒരെണ്ണം നല്ല ഡാർക്ക് ഷെയ്ഡും ഒരെണ്ണം ഒരു ന്യൂഡ് ഷെയ്ഡും. ഇതിന് 100 സംതിങ് അതിൻ്റെ റേറ്റ് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മേടിച്ചതാണ്. അങ്ങനെ നമുക്ക് അണ്ടർ 150-യുടെ ഒക്കെ ഉള്ളിലും അങ്ങനെയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ 200-ൻ്റെ താഴത്തേക്കൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് ഷെയ്ഡാണ്, ഞാൻ ഷെയ്ഡ് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ന്യൂഡ് ഷെയ്ഡ്, ഇത് വന്നിട്ട് ഒരു കുറച്ചൊരു ബ്രൈറ്റ് ഷെയ്ഡ്. കണ്ടില്ലേ, ലാസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ. മിനി എന്ന് പറഞ്ഞാലും ഇതാ ഇത്രയ്ക്കുണ്ട്. അടുത്തത് ഇതുപോലെ തന്നെ ഞാൻ കാത്ത് കാത്ത് റിവ്യൂസൊക്കെ കണ്ടിട്ട് നോക്കി മേടിച്ചതാണ്. ഇത് വന്നിട്ട് നമ്മുടെ എൽഫിൻ്റെ ഒരു intense ink eyeliner, blackest black എന്ന് പറഞ്ഞിട്ട് നല്ല തിക്ക് ബ്ലാക്കാണ് ഇതിലത്തെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നത്, ഭയങ്കര കട്ട ബ്ലാക്കാന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. എനിക്കങ്ങനെ ബ്ലാക്ക് ഭയങ്കര ബ്ലാക്കായിട്ട് കണ്ണെഴുതുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓവറായിട്ട് തോന്നും. പക്ഷേ കണ്ണിന് മുകളിൽ മാത്രമൊക്കെ എഴുതാനായിട്ട് നല്ല ബ്ലാക്ക് നല്ലതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ പാക്കേജ് നല്ലതാട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇങ്ങനെയാണ് പാക്കേജ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെയാണ് വരുന്നത്, കണ്ടില്ലേ? ഇത് നല്ല ബ്ലാക്ക് ആണോ എന്ന് നമുക്ക് നോക്കാം. അമ്പോ പൊളി സാധനം കേട്ടാ, നല്ല തിക്ക്. പിന്നെ ഇതിൻ്റെ ഒരു നിബുണ്ടല്ലോ, നമുക്കിങ്ങനെ ഭയങ്കര തിന്ന, നമുക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാൻ പറ്റും. കണ്ടില്ലേ? ലൈറ്റായിട്ടും ഭയങ്കര കട്ടിക്കും ലൈറ്റായിട്ടൊക്കെ എഴുതാം. നമുക്കിതിൻ്റെ നിബ് ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കട്ടി കുറച്ചിട്ടും കുറച്ച് കട്ടിക്കും ഒക്കെ എഴുതാൻ പറ്റും. നല്ല ഷാർപ്പായിട്ട് നിൽക്കണതാ. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വളയണില്ല നമ്മളിങ്ങനെ എഴുതുമ്പോൾ. പിന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ സ്മജ് പ്രൂഫും വാട്ടർ പ്രൂഫൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ടില്ല, നമ്മൾ എഴുതി നോക്കിയിട്ടില്ലല്ലോ. ഇത് ഉണങ്ങിയിട്ട് ഞാൻ എന്തായാലും നോക്കട്ടെ കേട്ടോ. ഒയ്യോ, ഇത് പെട്ടെന്ന് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ ക്യാമറ. പെട്ടെന്ന് തന്നെ ഇത് ഇതായി നോക്കി സംഭവം. എൻ്റെ ലിപ്സ്റ്റിക്ക് ഇങ്ങോട്ട് പരന്നു, ഇതിന് മുകളിൽ കിടന്നിരുന്നത്. സംഭവം എന്തേ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ സംഭവം സെറ്റാകുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ഒന്നും ഇടാത്തവർക്ക്, അതുപോലെ തന്നെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, ന്യൂഡായിട്ടിരിക്കണം ലിപ്സ് എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സാധനം കേട്ടോ. അപ്പം ഇത് വന്നിട്ട് ഹൈഡ്രേറ്റിംഗ് കോർ ലിപ് ഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എൽഫിൻ്റെ ആണ്. ഇങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഷെയ്ഡാണ് ആക്ച്വലി ഞാൻ നോക്കി വെച്ചത്. അതപ്പം തന്നെ നമ്മുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. അപ്പം എനിക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്, കണ്ടില്ലേ? ന്യൂഡ് ഷെയ്ഡാ. ഇവിടെ ഒരു ചെറിയൊരു ഡോട്ട് മാതിരി ഉണ്ട് കേട്ടോ, ലവിൻ്റെ ഷെയ്ഡായിട്ട്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം ഇടുമ്പോൾ. ന്യൂഡ് ഷെയ്ഡുകൾ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പം ലിപ്സ്റ്റിക് ഒന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എന്നാൽ ലിപ്സ് നന്നായിട്ട് മോയ്സ്ചറൈസർ ആയിരിക്കണം, ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കണം, ചെറിയൊരു ടിൻറ്റ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതത്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ഇതാ ഈ ഒരു കുഞ്ഞൻ സാധനം കേട്ടോ. ഇത് വന്നിട്ട് ഇത് പാക്കിൻ്റെ ആണ്, പാക്കിൻ്റെ സ്ട്രോബ് ക്രീമാണ്, പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞ് മേടിക്കാൻ കാരണം ഇതിൻ്റെ വലുതുണ്ട്, പക്ഷെ ഞാനിത് നമുക്ക് നോക്കിയിട്ട് മേടിക്കാമെന്ന് ഓർത്തിട്ട് ഈ ഒരു കുഞ്ഞു ഷെയ്ഡ് മേടിച്ചു. അല്ല കുഞ്ഞു പാക്ക്. ഇത് എത്ര ml ആണാവോ, എത്ര ml ആണെന്നുള്ളത് നമുക്ക് കാണാനില്ല. ആ 5 ml. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് നമുക്ക് നോക്കാം. ഇതൊരു പീച്ച് ഷെയ്ഡാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പല ഷെയ്ഡുണ്ട് കേട്ടോ.
അതാ നല്ല തിളക്കൊക്കെ ഉണ്ട്, സ്കിന്നൊക്കെ നല്ലൊരു ഗ്ലോ പോലെ തോന്നുന്നു നമ്മൾ ഇടുമ്പോൾ. പിന്നെ എത്ര നേരം ലാസ്റ്റ് ചെയ്യുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ സംഭവം. ഇത് കൊള്ളാം കേട്ടോ, അങ്ങനെ തരിതരിപ്പൊന്നുമില്ല, നല്ല സ്ട്രോബ് ക്രീമാണ് പാക്കിൻ്റെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ കൂടുതൽ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും അധികം മേടിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ skincare എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും Hype തോന്നിയത് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിലാണ് ഞാൻ മേടിച്ച് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ നോക്കി വയ്ക്കാറുണ്ട്, നമുക്കിങ്ങനെ കുറച്ച് നന്നായിട്ട് Hype തോന്നിക്കണത്, അല്ലെങ്കിൽ എല്ലാവരും കുറേ നല്ലതാന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഞാനിതൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കുട്ടി കുട്ടി ഷോർട്ടൊക്കെ ആയിട്ട് ചെയ്യാം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി ലിപ്സിലൊക്കെ അപ്ലൈ ചെയ്ത് നോക്കി, അതേപോലെ ലിപ്സ് ഷെയ്ഡുകളൊക്കെ നമുക്കൊരു ഷോർട്ടൊക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ ഞാൻ മേടിച്ച സമയത്തെ പ്രൈസുകളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവുക. ഇപ്പം ഇതിനൊക്കെ എത്ര രൂപയായി അല്ലെങ്കിൽ സെയിൽ കഴിഞ്ഞോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മേടിച്ച സമയത്ത് ഞാൻ നോക്കിയിരുന്നപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മേടിച്ചു, കാരണം പെട്ടെന്ന് എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ പിന്നെയും കിട്ടിയില്ല. ഞാൻ ചെന്ന വശം ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. നമ്മളിത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നേ ഇട്ട് വെച്ചത് അങ്ങനെ തന്നെ മേടിക്കുക ചെയ്യുക. പിന്നെ തിരയാൻ നിന്നൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും നല്ല നല്ല ഷെയ്ഡുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ട് അടുത്ത ബോട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേടിക്കാൻ നോക്കുമ്പോൾ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യമാണ് കേട്ടോ, അത് ഞാൻ എന്തായാലും പിന്നെ ഷെയർ ചെയ്യാൻ മേടിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഞാൻ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വെക്കാം. പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യാത്തത് കൊണ്ട് പിന്നെ ഞാൻ ആ ഒരു മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് 2-3 ദിവസം അവിടെ ഇവിടെയൊക്കെ പോയപ്പോഴും അതേപോലെ മേക്കപ്പിന് മുമ്പൊക്കെ ഇട്ടു, നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ എത്ര പേർക്ക് അത് സ്യൂട്ടാവുന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.